ഈ തട്ടിക്കൂട്ട് ട്രേഡ്മാർക്ക് ആപ്ലിക്കേഷൻ പരിപാടി നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം നടക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ബ്രാൻഡ് നെയിം ട്രേഡ്മാർക്ക് കിട്ടാൻ സാധ്യത ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ബ്രാൻഡ് നെയിമിനോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട്, എന്തെങ്കിലുമൊക്കെ വാലറ്റത്ത് ആഡ് ചെയ്തിട്ട്, ഇപ്പോൾ ടാഗ് ലൈൻ ആവാം, ടാഗ് ലൈനും കൂടെ ആഡ് ചെയ്തിട്ട് ഒരുമിച്ചിട്ട്, അത് നീണ്ടൊരു പേരായിരിക്കും അത്, അത്തരത്തിൽ ഒരുമിച്ചിട്ട് അങ്ങ് ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്യുന്നു. കാരണം എങ്ങനെയെങ്കിലും ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ നേടിയെടുക്കണമല്ലോ. സോ അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന പരിപാടി. ശരിക്കും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? മനസ്സിലാക്കുക, അൾട്ടിമേറ്റ്ലി നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, ഏറ്റവും ബേസിക് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ബ്രാൻഡ് നെയിമിനെയാണ്, അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് മിൽമ എന്നാണ് നിങ്ങൾ ബ്രാൻഡ് നെയിം ഫിക്സ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മിൽമ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? മിൽമ എന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. സോ മിൽമ കേരളം കണികണ്ടുണരുന്ന നന്മ ഒരുമിച്ചിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടണ്ടേ? വ്യത്യസ്തമായില്ലേ? ഇത്തരത്തിൽ അപ്ലൈ ചെയ്യുന്നവർ ധാരാളമുണ്ട്. ശരിക്കും നിങ്ങളുടെ ബ്രാൻഡ് നെയിം എന്താണ്? മിൽമ എന്നാണോ അതോ മിൽമ കേരളം കണികണ്ടുണരുന്ന നന്മ എന്നാണോ? മിൽമ എന്നാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ഏതിനെയാണ്? മിൽമ എന്ന് പറയുന്ന ടേമിനെയാണ്, അല്ലാതെ ആ ടാഗ് ലൈനും കൂടെ ഒരുമിച്ചിട്ടല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ടാഗ് ലൈൻ കൂടി പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട്, കേരളം കണി കണ്ടുണരുന്ന നന്മ, അത് സെപ്പറേറ്റ് ആയിട്ട് ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്യുക. അല്ലാതെ ഈ അവിയൽ ഉണ്ടാക്കുന്നത് പോലെ എല്ലാം കൂടി കൂട്ടി ചേർത്ത് അങ്ങ് ട്രേഡ് മാർക്കിന് അപ്ലൈ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നുണ്ട് യാതൊരു കാര്യമില്ല.